യൂണിഫോം തസ്തികയിലേക്കുള്ള പരീക്ഷകളിൽ പലപ്പോഴും ഉദ്യോഗാർത്ഥികളെ കുഴപ്പിക്കുന്ന ഒരു പാഠഭാഗമാണ് സ്പെഷ്യൽ ടോപ്പിക്സ്. വരാനിരിക്കുന്ന സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലെ പരീക്ഷകൾക്കായി തയ്യാറെടുക്കുമ്പോൾ ഉദ്യോഗാർത്ഥികളേറെ ശ്രദ്ധിക്കേണ്ട ഒരു മാറ്റമാണ് I P C, C R P C, Evidence Act എന്നീ ക്രിമിനൽ നിയമങ്ങൾക്ക് പകരമായി വന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം തുടങ്ങിയവ. ലളിതമായ രീതിയിൽ സ്പെഷ്യൽ ടോപ്പിക്സ് പാഠഭാഗങ്ങൾ മനസ്സിലാക്കി പഠിക്കുവാൻ ലക്ഷ്യമിടുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ടാലന്റ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന C P O Special Topics Book. P S C സിലബസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്സിലെ എല്ലാ പാഠഭാഗങ്ങളോടൊപ്പം നിങ്ങളെ റിവിഷന് സഹായിക്കുന്ന രീതിയിലുള്ള കൂടുതൽ ചോദ്യങ്ങളും ടാലന്റ് സ്പെഷ്യൽ ടോപ്പിക്സ് ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പി എസ് സി മുൻവർഷങ്ങളിൽ നടത്തിയ പരീക്ഷാരീതി മനസ്സിലാക്കി പൂർണ്ണമായും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ തയ്യാറാക്കിയിരിക്കുന്ന ടാലന്റ് സ്പെഷ്യൽ ടോപ്പിക്സ് ബുക്ക് ഈ വിഭാഗത്തിലെ മുഴുവൻ മാർക്കും നേടാൻ നിങ്ങളെ സഹായിക്കും. യൂണിഫോം ജോലി സ്വപ്നം കാണുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് വിഭാഗത്തിലെ ഇരുപത് മാർക്കും നേടാൻ ടാലന്റിന്റെ C P O Special Topics Book ഇന്ന് തന്നെ സ്വന്തമാക്കൂ. ഏവർക്കും വിജയാശംസകൾ.